ലൈവിൽ പൊട്ടിക്കരഞ്ഞ ജിന്റോ. ഇന്നലെ ജയിലിലുണ്ടായ പ്രശ്നം നൈസായി ജിന്റോയുടെ തലയിലിടാൻ പ്ലാൻ ചെയ്യുകയാണ് ഗബ്രിയും ജാസ്മിനും. ഇന്നലെ രണ്ടു മണിക്ക് പോലും ഉറങ്ങിക്കിടന്ന ജിന്റോയെ വിളിച്ചുണർത്തിയാണ് ജാസ്മിൻ വഴക്കുണ്ടാക്കുന്നത്. അത് നമുക്ക് ലൈവിൽ കാണാം. ജിന്റോ കിടക്കുന്ന സ്പേസിൽ ഇടിച്ചു കയറി തന്നെ ജാസ്മിന് കിടക്കണം. അവിടെ അത്രയും സ്പേസ് ഉണ്ടായിട്ടും മാറിക്കിടക്കാത്ത ജാസ്മിനെയാണ് കണ്ടത്. ഇന്നലെ അത്ര ബഹളം നടന്നപ്പോ ആ വീട്ടിലുള്ള എല്ലാവരും വന്നപ്പോഴും വരാതിരുന്ന ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, ഗബ്രി. അത്രയും വലിയ ഇഷ്യൂ നടന്നപ്പോഴും എല്ലാവരും ആ ജയിലിന് ചുറ്റും വന്ന് നിന്നപ്പോഴും ഗബ്രി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുമായിരുന്നു. എന്നിട്ട് ഒന്നും നേരിൽ കാണാതെ ഇന്ന് രാവിലെ ജാസ്മിനുമായി ഇരുന്ന് ഡിസ്കസ് ചെയ്യാണ്. അയാൾ ചെയ്തതിന് അയാൾക്ക് ഇന്ന് ഉറപ്പായും കിട്ടും എന്നാണ് ഗബ്രി പറയുന്നത്. അയാളുടെ കയ്യിൽ നിന്ന് പോയി, അതുകൊണ്ടാ ഇപ്പൊ അയാളൊന്നും സംസാരിക്കാത്തെ എന്ന് പറയുന്നു. അയാൾ നിന്നെ അടിച്ചില്ലേ, അത് നീ പറയണമെന്നൊക്കെയാണ് ഗബ്രി പറയുന്നത്. ജിന്റോ എപ്പോഴാണ് ജാസ്മിനെ അടിച്ചത്? ജാസ്മിൻ ജിന്റോയെ തൊഴിക്കുകയും അടിക്കുകയും ചെയ്യുന്നത് ലൈവിൽ കൃത്യമായി കാണായിരുന്നു. എന്നാൽ ജാസ്മിൻ അടിച്ചതിന് ശിക്ഷ ഉറപ്പാണ് എന്ന് രണ്ടുപേർക്കും അറിയാം. ജാസ്മിൻ ചെയ്ത തെറ്റ് ജിന്റോയുടെ തലയിൽ ഇടാനാണ് ഇപ്പോൾ അവർ പദ്ധതി ഇടുന്നത്. രാവിലെ ജയിലിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ഗബ്രിയായിട്ട് കൊഞ്ചിക്കൊണ്ടിരിക്കുന്ന ജാസ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. ബിഗ് ബോസ് എനിക്ക് തേങ്ങാവെള്ളം തന്നു എന്ന് പറഞ്ഞ് കൊഞ്ചി സംസാരിക്കുന്ന ജാസ്മിനെ കാണാം. ഇന്നലെ ജിന്റോയ്ക്ക് അടിയും കൊടുത്തിട്ട് ബിഗ് ബോസ് നൽകിയ സമ്മാനമാണ് ജാസ്മിന് തേങ്ങാവെള്ളം. ആ ഹൗസിലുള്ള എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും ജിന്റോയെ അടിച്ചതിനെതിരെ ഒരു വാക്ക് പറയോ, ഇതുവരെ ശിക്ഷാ നടപടികളൊന്നും തന്നെ എടുക്കുകയോ ബിഗ് ബോസ് ചെയ്തിട്ടില്ല. ജയിലിൽ നിന്നിറങ്ങി ഇതുവരെ ആരോടും ഒന്നും സംസാരിച്ചിട്ടില്ല ജിന്റോ. ഇന്നലെ രാത്രി എല്ലാവരും ക്യാപ്റ്റനായ ശ്രീതു ഉൾപ്പെടെ ജാസ്മിന് സപ്പോർട്ടായിട്ടാണ് നിന്നത്. ജാസ്മിൻ ജിന്റോയെ തല്ലുന്നത് കണ്ടിട്ടും നേരിട്ട് പ്രതികരിക്കാത്ത പലരും റൂമിൽ പോയി ജാസ്മിൻ തല്ലിയത് തെറ്റാണെന്ന് പറയുന്നുണ്ട്. ഒരാൾ പ്രൊവോക്ക് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ നമ്മൾ അയാളുടെ ദേഹത്ത് കൈവെക്കാൻ പാടില്ല എന്ന് ശരണ്യയും പറയുന്നുണ്ട്. ആ സമയത്ത് അവിടെ പ്രതികരിച്ച ഒരേ ഒരാൾ നന്ദന മാത്രമാണ്. എന്തായാലും ഇന്നലെ ജയിലിൽ ജാസ്മിൻ കാട്ടിക്കൂട്ടിയ തെറ്റുകളൊക്കെ ജിന്റോയുടെ തലയിൽ നൈസായിട്ട് ഇടാൻ വേണ്ടി ഗബ്രിയും ജാസ്മിനും പെടാപ്പാട് വിടുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ഫോളോ ചെയ്യൂ.